നമസ്കാരം, welcome to Saji's Flavour Tales. ഇന്ന് നമ്മൾ ടോഫു ഉണ്ടാക്കുകയാണ്. ടോഫു നിങ്ങൾക്കറിയാവുന്ന പോലെ സോയാബീനിൽ നിന്ന് ഉണ്ടാക്കുന്ന നല്ല പോഷകാംശമുള്ള ഒരു വിഭവമാണ് കേട്ടോ. ചൈനീസാണ് അധികം ഉപയോഗിക്കുന്നത്. എന്നിരുന്നാലും നമ്മൾ അല്പം ഒരു ചേഞ്ച് വരുത്തി നമ്മൾ ഒരു ഷെഫ് സ്റ്റൈൽ അല്ലെങ്കിൽ എൻ്റെ സ്റ്റൈലാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കുറച്ച് മുരിങ്ങയില സ്റ്റിർ ഫ്രൈഡ് ചെയ്തിടും. അതായത് മുരിങ്ങയില നമ്മൾ ഒന്ന് വാട്ടി അതിൽ സോയാ സോസൊക്കെ ചേർത്ത് താഴെ ഇടും. അതിനുശേഷം നമ്മൾ സ്റ്റീം ചെയ്ത ചില്ലി ജിഞ്ചറൊക്കെ ഇട്ടതിന് ശേഷം നമ്മളൊരു സോസ് ഉണ്ടാക്കിയിട്ട് സോയ അതിൽ ഇടും. നമ്മൾ ചിലർ ഫ്രൈ ചെയ്ത് ഉപയോഗിക്കും. നമ്മളൊന്നും ഫ്രൈ ചെയ്യണമെന്നില്ല, സ്റ്റീം ചെയ്താണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ ടോഫു. ടോഫു നല്ലതാണ്, നല്ല പ്രോട്ടീനുള്ള ഒരു ഐറ്റമാണ്. സോയാ മിൽക്കിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇത് നമ്മൾ വേണ്ട സാധനങ്ങൾ ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വർക്ക് ചെയ്യണതിന് മുന്നേ നമ്മൾ എല്ലാ സാധനങ്ങളും ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുക. ഇത്ര സാധനങ്ങളെ നമ്മൾ ഉപയോഗിക്കണുള്ളൂ. നമ്മൾ സ്മോൾ ഒനിയനാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ അല്പം ഒരു ഫ്യൂഷൻ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അല്ല ഒത്തിരി സ്പൈസി ഇല്ല. നമ്മൾ ജിഞ്ചർ, ഗാർലിക്, ചില്ലി ഇതെല്ലാം ഓരോന്ന് വീതമെടുത്തിട്ടുണ്ട്. റെഡ് ചില്ലി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം ഒന്ന് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുക. പിന്നെ കൊറിയൻ ലീവ്സ് കിട്ടുന്നുണ്ട്. നമുക്ക് കറി ലീവ്സൊക്കെ എടുക്കാം. പക്ഷേ അല്പം ഒരു ചൈനീസ് ടച്ചിൽ തന്നെ നമ്മൾ ഉണ്ടാക്കാം. ഇതിനു വേണ്ടി ഇതാ സോയ ഉണ്ടാക്കേണ്ടത്. ഇനി നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ സ്റ്റീം ചെയ്യണം. സ്റ്റീം ചെയ്തതിന് ശേഷം നമ്മൾ സോസ് ഉണ്ടാക്കി അതിൻ്റെ മേലെ ഒഴിക്കുക. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. ടോഫു നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റീം ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഫ്രീസറിലാണ് ഇത് വെച്ചിരുന്നത്. ശരിക്കും ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. ടോഫു നല്ല ടോഫു ഒക്കെ നല്ല വെളുത്തിരിക്കും കേട്ടോ. ഇതിനേലും സോഫ്റ്റായിട്ടിരിക്കും. ഇത് നമുക്ക് അവൈലബിളായ ഒരു ടോഫു നല്ല ഹാർഡാണ് കേട്ടോ. നമ്മുടെ പനീറിൻ്റെയൊക്കെ ഏകദേശം അതേപോലെ ഹാർഡാണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് കൊച്ചുങ്ങൾക്കൊക്കെ താല്പര്യമുള്ള ഒരു രീതിയിൽ നമുക്ക് സ്റ്റിർ ഫ്രൈഡ് വെജിറ്റബിളിൻ്റെ കൂടെയൊക്കെ ടോഫു ചേർക്കാം കേട്ടോ. എപ്പോഴും നല്ല നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കഴിക്കുക. നമ്മൾക്ക് കേരള സ്റ്റൈലും ഉണ്ടാക്കാം. പിന്നീട് ഒരു അവസരത്തിൽ നമുക്ക് കേരള സ്റ്റൈൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം. നല്ല ഗ്രേവി കഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് ഇതിടാം. പക്ഷേ നമ്മൾ ചൈനീസ് സ്റ്റൈലിൽ ഇപ്പം ഇന്ന് ഉണ്ടാക്കണത് അത് അല്പം ചൈനീസും ഒരു കേരള ടച്ചും കൂടി ഇട്ടോ. അത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിൽ അറേഞ്ച് ചെയ്യാം. ഉണ്ട് ഇതേപോലെ നമ്മൾ സ്ലൈസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ സോൾട്ടും പെപ്പറും ഒന്നും ഇടുന്നില്ല. നമ്മൾ സോസ് ഉണ്ടാക്കുമ്പോൾ ഒരു ചൈനീസ് സ്റ്റൈലിൽ എപ്പോഴും അങ്ങനെയാണ്, സോൾട്ടും പെപ്പറും ഇടില്ല. നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് സ്റ്റീം ചെയ്യും. ഓൾറെഡി കുക്കഡാണ്, നമ്മുടെ പനീർ പോലെ തന്നെ. പനീർ മിൽക്കിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. പനീർ പോലെ തന്നെ മിൽക്ക്, പനീർ മിൽക്കിൽ നിന്ന് ഉണ്ടാക്കുന്നത്, ഇത് നമ്മൾ സോയാ മിൽക്കിൽ നിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിത് അങ്ങനെ വെച്ചിട്ട് സ്റ്റീം ചെയ്യാം കേട്ടോ. സ്റ്റീം ചെയ്യാനായിട്ട് നമ്മൾ സ്റ്റീമറിലിട്ട്, ഞാൻ ഇഡ്ഡലി ചെമ്പാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള താല്പര്യമുള്ള ഇതിൽ വയ്ക്കാം. തന്നെയല്ല ഇത് നമുക്ക് ഇത് വളരെ അത്ര സോഫ്റ്റല്ല, ഇത് അല്പം ഡ്രൈ ആണ്. നമുക്ക് ഫ്രൈ ചെയ്തും ഉപയോഗിക്കാം. പിന്നീട് ഒരു അവസരത്തിൽ നമുക്ക് ഇതുകൊണ്ട് മറ്റുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിന്ന് സ്റ്റീം ചെയ്യാനായിട്ട് വെച്ചേക്കാം.
അതപ്പോൾ നമ്മൾ ഇത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. സ്റ്റീമർ റെഡിയാക്കിയിട്ടുണ്ട്. ആ പാത്രം പാത്രത്തിൽ ആ പാത്രത്തോടു കൂടി തന്നെ വയ്ക്കാം കണ്ടോ. സ്റ്റീമറിൽ വയ്ക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ സ്റ്റീം ചെയ്താൽ മതി കേട്ടോ. ഓക്കെ,
കണ്ടു അതന്നെ.
നമ്മൾ ഇനി സ്റ്റീമറിൽ നമ്മുടെ ടോഫു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിന് വേണ്ട സോസുകൾ ഉണ്ടാക്കാം. ആദ്യം നമുക്ക് സ്റ്റിർ ഫ്രൈഡ് സ്റ്റിർ ഫ്രൈഡ് എന്താ മുരിങ്ങയില, നല്ല മുരിങ്ങയില, നല്ല നിങ്ങൾക്കറിയാലോ, നല്ലൊരു സൂപ്പർ ഫുഡിൽ പെട്ടാണ് മുരിങ്ങയില, ഡ്രംസ്റ്റിക് ലീവ്സ്. ഇത് നമ്മൾ ചെറുതായിട്ട് അതിനെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, ചെറിയ ചെറിയ ഇലകളാക്കിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് സ്റ്റിർ ഫ്രൈഡ് ആക്കിക്കാം. അതിന് വേണ്ടി ഇതാ നമ്മളൊരു പാൻ വെച്ചു കേട്ടോ. പാൻ വെച്ചിട്ട് അല്പം ഓയിൽ ഒഴിക്കുക. അല്പം ഓയിൽ, നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ വെളിച്ചെണ്ണ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് പ്രിഫർ ചെയ്യുന്നത്. അല്പം ഓയിൽ മതി, ഒരു സ്പൂൺ ഓയിൽ. ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മുടെ അതിൽ ഇത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളെന്താ ആദ്യം ഇടേണ്ട ചില്ലി, ആ ചില്ലി ഇട്ടതിന് ശേഷം മറ്റുള്ള നമ്മൾ സെയിം ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ് നമ്മൾ അതിൻ്റെ സോസിനുണ്ട്. നമ്മൾ സ്റ്റിർ ഫ്രൈഡ് ആദ്യം ഉണ്ടാക്കുകയാണ്. സ്റ്റിർ ഫ്രൈഡ് ഉണ്ടാക്കിയിട്ട് പ്ലേറ്റിൽ വെച്ചിട്ട് അതിന് മേലെയാണ് നമ്മൾ അറേഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു നിങ്ങൾക്ക് ഒരു ഐഡിയ വ്യത്യാസമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും അത് ചെയ്യണം. ഞാൻ എല്ലാം കൂടി ഐഡിയ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ അല്ലേ. അപ്പോൾ അതൊന്ന് സോട്ടായതിന് ശേഷം എന്താ നമ്മൾ ജൂലിയൻ, അതായത് നീളത്തിലരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, ഇപ്പം പച്ചമുളക്, സ്മോൾ ഒനിയൻ. വലിയ ഒനിയൻ ആണെങ്കിൽ അത് എടുക്കാം കേട്ടോ. എനിക്ക് അതിൻ്റെ നല്ല ഫ്ലേവർ ഉണ്ടല്ലോ, ആ ഫ്ലേവർ കാരണം നമ്മൾ എപ്പോഴും സ്മോൾ ഒനിയൻ ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ സ്മോൾ ഒനിയൻ ഉപയോഗിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ മലയാളി ഫുഡുകളിലൊക്കെ ഇതുണ്ടല്ലോ. നമ്മൾ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്താൽ മതി, ഒത്തിരി ഒന്നും ഫ്രൈ ആക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യാം. പിന്നെ നമുക്ക് അതിൻ്റെ സീസണിങ് ചേർക്കാം. ഒന്ന് സോട്ടായി, ഒത്തിരി സോട്ടാവണ്ട, അത് കറുത്ത് പോകണ്ട. നമ്മൾ സ്വയം ഒഴിക്കുന്ന ഇതിൻ്റെ കറുപ്പും ഒരിക്കലും ഓവറായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. സ്റ്റീർ ഫ്രൈ നമുക്ക് ആവശ്യത്തിന് പെപ്പർ കേട്ടോ. ഞാൻ അല്പം എരിവ് കൂടുതലിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് സോയാ സോസ് ഒഴിക്കാം. ഒരു സ്പൂണ് സോയാ സോസ് ഒഴിച്ചാൽ മതി കേട്ടോ. കുറച്ച് ഉപയോഗിക്കണുള്ളൂ, അതുകൊണ്ട് ഒരു ടീസ്പൂൺ മതി കേട്ടോ. ഒഴിച്ചു ജസ്റ്റ് ഒന്ന് ഇളക്കുക. നമുക്ക് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ സ്റ്റോക്ക് ഒഴിക്കാം, അല്ലെങ്കിൽ അതിന് വെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. അത് ശുദ്ധമായി വെള്ളമെണ്ണ ഒഴിച്ചാൽ മതി. ഇനി തിളയ്ക്കാനായിട്ട് നമ്മൾ അലോ ചെയ്യാം.
ചോദിച്ചിട്ട് പറഞ്ഞാ
സോൾട്ട് കൂടാണ്ട് നോക്കണം കേട്ടോ. കുറച്ച് സോൾട്ട് ഇടണം. ഏ അല്പം സോൾട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. സോയാ സോസിലുണ്ടാവുമല്ലോ, അതും കൂടി ആകുമ്പോഴേ ഉപ്പ് കൂടും. ഉപ്പ് വേണമെങ്കിൽ പിന്നീട് ഇട്ടാലും മതി കേട്ടോ.
തിക്ക് ഗ്രേവിയാണ് കേട്ടോ. നന്നായിട്ട് നമ്മുടെ സോസ് തിളച്ചു കേട്ടോ. ഇനി നമ്മൾ സ്പിനാ നമ്മുടെ ഇല, സ്പിനാച്ചല്ല, സ്പിനാച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. മുരിങ്ങയില നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച മുരിങ്ങയില അതിലിടുകയാണ്. മുരിങ്ങയില വേവാനായിട്ട് അധികം സമയം എടുക്കണ്ട. ഒത്തിരി ഇട്ട് പോലെ തന്നെ അതിൻ്റെ കളറ് പോവും, ടെക്സ്ചർ പോവും. ജസ്റ്റ് ഒന്ന് സ്റ്റിർ ഫ്രൈഡ് ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുക കേട്ടോ. സോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ വെള്ളത്തിന് തന്നെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ മുരിങ്ങയില, പോഷകസമൃദ്ധമാണ് നമ്മുടെ മുരിങ്ങയില, പ്രത്യേകം പറയണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. നമ്മുടെ ഇല വർഗ്ഗങ്ങൾ നമ്മൾ ഒരു ദിവസം ഒരു വർഗ്ഗമെങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ സലാഡായിട്ടോ കറിയായിട്ടോ ആഡ് ചെയ്യാൻ ശ്രമിക്കുക, നല്ലതാണ്. മുരിങ്ങയില ആയാലും ചീരയില ആയാലും ഇലവർഗ്ഗങ്ങൾ, എന്തിനാ നമ്മുടെ ചെമ്പുന്താളും അങ്ങനത്തെ റെസിപ്പിയൊക്കെ നമ്മുടെ മെനുവിലുണ്ട്, നമ്മുടെ അല്ല സോറി നമ്മുടെ ചാനലിലുണ്ട്. തീർച്ചയായും നിങ്ങൾ കാണുക, നിങ്ങളുടെ അഭിപ്രായം പറയാം. എന്താ അപ്പോൾ തിളച്ച് കഴിഞ്ഞിട്ട് തിളച്ചതിലേക്ക് നമ്മൾ കോൺഫ്ലോർ ഒഴിക്കുകയാണ് കേട്ടോ. ഒരു സ്പൂൺ കോൺഫ്ലോർ മതി. അത് നിങ്ങൾ എത്ര കട്ടിയിലാണോ ഉണ്ടാക്കിയിരിക്കുന്നത് അതനുസരിച്ച് കോൺഫ്ലോർ നമുക്കറിയാമല്ലോ. ഒന്നോ രണ്ടോ പ്രാവശ്യങ്ങൾ ഒഴിച്ചാലും കുഴപ്പമില്ല, അത് കൂടരുത് കേട്ടോ. ഒരുവിധം നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ കോൺഫ്ലോർ. തിളച്ചതിന് ശേഷം ഒഴിക്കാവൂ, കാരണം നമുക്കറിയില്ല അല്ലെങ്കിൽ എത്ര കട്ടി വേണമെന്നുള്ളത്. ഒരു ചെറിയ കട്ടിയായിട്ടുണ്ട്. അപ്പോൾ റെഡിയായി കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്കൊരു ഒരു വിനിഗർ വേണമെങ്കിൽ ഒരു സ്പൂൺ, കാ സ്പൂൺ വേണമെങ്കിൽ ഒഴിക്കാം, ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ആ ഒരു രണ്ട് മൂന്ന്, അതായത് ഹാഫ് സ്പൂണ് വിനിഗർ ഒഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല വിനിഗർ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിനിഗർ ഒഴിക്കാൻ ഞാൻ വൈറ്റ് വിനിഗറാണ് ഒഴിച്ചത് കേട്ടോ. നമുക്ക് അടുത്ത പാൻ വയ്ക്കുകയാണ് കേട്ടോ. നമുക്ക് ടോഫിൻ്റെ മേലെ ഒഴിക്കാനായിട്ടുള്ള നമ്മൾ സ്റ്റിർ ഫ്രൈഡ് മുരിങ്ങയില, സ്റ്റിർ ഫ്രൈഡ് മുരിങ്ങയില ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് റെഡിയായി. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ സോസാണ് കേട്ടോ. നമ്മൾ മുന്നുണ്ടാക്കിയ സോസ് പോലെ തന്നെ നമ്മൾ കോൺഫ്ലോർ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അല്പം കളറ്, നല്ല റെഡ് കളർ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് വേണമെങ്കിൽ ചില്ലി പൗഡർ ചേർക്കാം കേട്ടോ. നമ്മൾ സോയ ഒഴിച്ച് കഴിയുമ്പോൾ കളറ് ബാലൻസ് ആവില്ല. അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് സോട്ട് ചെയ്യാം. അതിലിട്ട പോലെ തന്നെ ഒരു സ്മോൾ ഒനിയനാണ് ഇട്ടിരുന്നത് കേട്ടോ. ഇത് സോട്ട് ചെയ്യണം കേട്ടോ. ഒത്തിരി ഡാർക്ക് ആവേണ്ട വരെ ഞാൻ മുന്നേ പറഞ്ഞില്ല, അതുപോലെ ഒത്തിരി ഡാർക്ക് ആവേണ്ട, അതുവരെ നമ്മൾ സോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നല്ല പെപ്പർ, ഫ്രഷ് പെപ്പർ ഇടണം കേട്ടോ. നമ്മൾ വാങ്ങണതിൽ നല്ല നമ്മൾ വീട്ടിൽ പെപ്പർ പൊടിക്കണം. ആ പെപ്പർ ഇട്ടു. അതുപോലെ അല്പം സോയ ഒഴിക്കണം കേട്ടോ. ഡാർക്ക് സോയാണ് ഉപയോഗിക്കുന്നത്, ലൈറ്റ് സോയാണ് നല്ലത്. അല്പം കോൺഫ്ലോർ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അല്പം അതിൻ്റെ മേലെ ഒഴിക്കാനായിട്ട് നല്ലതാണ്. അല്പം കോൺഫ്ലോർ ഒഴിക്കണം, നമ്മൾ ഗ്രേവി ഒന്ന് തിക്കാവാൻ വേണ്ടിയിട്ടേ.
ഗ്രേവി ഇപ്പോൾ നല്ല തിക്കായി. ഇനി നമുക്ക് പ്ലേറ്റ് സെറ്റ് ചെയ്യാം കേട്ടോ. മല്ലിയില ആവശ്യത്തിന് മല്ലിയില ഞാൻ സ്പ്രിഗായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, അങ്ങനെ വലിയ പീസായിട്ട്. ഓ സ്റ്റീം ചെയ്യുക വെച്ചിട്ടുണ്ട് കേട്ടോ ടോഫു. അത് പായി കാണും, ഒരു പത്ത് മിനിറ്റ് ആയി കണ്ട് കണ്ടോ. ടോഫു ടോഫു അധികം വേവാനൊന്നുമില്ല, ഒന്ന് സ്റ്റീം ആയാൽ മതി. ഒരു പത്ത് മിനിറ്റ് നമ്മൾ സ്റ്റീം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിൽ അറേഞ്ച് ചെയ്ത് നമ്മൾ അടിച്ച സോസൊക്കെ റെഡിയാക്കി വെക്കാം. നമ്മൾ പ്ലേറ്റ് ചെയ്തേക്കാം. അതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോഫു നമുക്ക് അറേഞ്ച് ചെയ്യാം. ടോഫു ടു ഫിഫ്റ്റി ഗ്രാമാണ് ഉപയോഗിക്കുന്നത്. ഒരു പോർഷൻ ആണെങ്കിൽ നമുക്കൊരു നൂറ് നൂറ്റമ്പത് ഗ്രാം മതി. നമുക്ക് രണ്ട് നേരം നമുക്ക് ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ കുറച്ചെടുക്കണമെന്നുള്ളൂ, നമ്മൾ മുഴുവൻ കട്ട് ചെയ്തു, എന്നിട്ട് കുറച്ചെടുക്കണുള്ളൂ. നമ്മൾ സ്റ്റിർ ഫ്രൈഡ് ചെയ്ത മുരിങ്ങയില കേട്ടോ. അത് പ്ലേറ്റിൽ ഇട്ടതിന് ശേഷം നമ്മൾ അതിൻ്റെ മേലെയാണ് നമ്മൾ ടോഫു അറേഞ്ച് ചെയ്യുക, സ്റ്റീം ചെയ്തത് കേട്ടോ. അപ്പോൾ അല്പം ഗ്രേവി ഉണ്ട്, നമ്മൾ കോൺഫ്ലോർ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങളുടെ താല്പര്യം പോലെ നിങ്ങൾക്ക് കോൺഫ്ലോർ ഒഴിക്കാണ്ട് വെറുതെ സ്റ്റിർ ഫ്രൈഡ് ഒരു സലാഡ് ഒരു ഹെൽത്തി വ്യൂവിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അല്ലാതെയും അടിക്കാം. പക്ഷെ നമ്മൾ ഇങ്ങനെയാണ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടോഫു റെഡിയാണ്, നല്ല സ്റ്റീം ചെയ്തിട്ടുണ്ട്, ചൂടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ജസ്റ്റ് അറേഞ്ച് ചെയ്യാം. അതിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് അടിച്ച ചില്ലി സോയ നമ്മളതിൻ്റെ മേലെ ഒഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നല്ല ആവശ്യത്തിന് ഒരു എരിവുണ്ട്, നമ്മൾ പെപ്പറൊക്കെ അധികം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതും കൂടി മിക്സ് ചെയ്ത് പോകുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ഒരു ഐറ്റമാണ് ടോഫു. ഒരു പുതിയ ഐറ്റമായിട്ട് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ അത് വേറെ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം പറയാം. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you, thank you to everybody. Bye. Saji's Flavour Tales.